ഹരി ഓം. അടുത്ത ഗൃഹാശ്രമ സൂത്രമാണ് സമൃദ്ധം രാജസം മിതം രാജസം അസ്തമയാത് പൂർവം സാത്വികം ഇത്യശനം. ഇതാണ് അടുത്ത സൂത്രം. അപ്പോൾ ഇത് ഭക്ഷണത്തെക്കുറിച്ചാണ്. പലരും ഇതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കുന്നുണ്ടല്ലോ, ഭക്ഷണത്തെക്കുറിച്ച് എന്താണ് പറയാത്തത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തെക്കുറിച്ചുള്ള സൂത്രമുണ്ട്, അത് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഭക്ഷണത്തെക്കുറിച്ചുള്ള സൂത്രം ഇതാണ്, സമൃദ്ധം രാജസം. അപ്പോൾ രാവിലെ കഴിക്കേണ്ട ഭക്ഷണമാണ് ആദ്യം പറയുന്നത്. നമ്മൾ പ്രാതരശനം എന്ന് പറയും. അശനമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നത്. ആ പ്രാതരശനം ആദ്യം കഴിക്കുന്നത് രാവിലെ പ്രഭാത ഭക്ഷണം. അപ്പോൾ പ്രഭാത ഭക്ഷണം സമൃദ്ധം രാജസം, സമൃദ്ധമായിരിക്കണം എന്ന് വെച്ചാൽ പോഷക സമൃദ്ധമായിരിക്കണം. രാജസം, ഗൃഹസ്ഥാശ്രമി ഭക്ഷണം കഴിക്കുമ്പോൾ അത് രാജസമായിരിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മുടെ ആചാര്യന്മാരോട് പോയി ചോദിക്കുമ്പോൾ പല പണ്ഡിതന്മാരും പറയുന്നത് ഒരിക്കലും ഉള്ളി തിന്നരുത്, പിന്നെ പത്തലുമുളക് ചുവന്ന മുളക് കഴിക്കരുത്, ഇതൊക്കെ രാജസമാണ്, ഇത് കഴിക്കരുത് എന്ന് പറയും. നമ്മുടെ ഭക്ഷണം രണ്ട് മൂന്ന് തരത്തിലാണ് വരിക. ബ്രഹ്മചാരിക്ക് കൊടുക്കുന്ന, അതായത് വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന ഭക്ഷണമല്ല ഗൃഹസ്ഥൻ്റേത്. ഗൃഹസ്ഥൻ കഴിക്കുന്ന ഭക്ഷണമല്ല വാനപ്രസ്ഥിയുടേത്. വാനപ്രസ്ഥിയുടേതല്ല സന്യാസിയുടേത്. ഈ നാലിനും മൂന്നിനും വാനപ്രസ്ഥിയെ നമുക്കങ്ങ് മാറ്റി നിർത്താം. ബാക്കിയുള്ള മൂന്ന് ആശ്രമങ്ങളിലും അവരുടെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും എല്ലാറ്റിനും വ്യത്യാസമുണ്ട്. നമ്മൾ മതപ്രഭാഷണങ്ങളിൽ നമ്മുടെ ആൾക്കാർ വന്ന് പ്രസംഗിക്കുന്നത് സന്യാസിമാർക്ക് കൊടുക്കേണ്ട ഉപദേശമാണ് വന്ന് പ്രസംഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹസ്ഥന്മാരിത് മുഴുവൻ കേട്ടിട്ട് അത് അവർക്കുള്ള ഉപദേശമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ ഗൃഹസ്ഥൻ സന്യാസിയായിട്ട് മാറിപ്പോകും, അവൻ്റെ സകല കഴിവുകളും പോകും. മാത്രമല്ല, സന്യാസിയായി മാറിപ്പോയാൽ പിന്നെ ഗൃഹസ്ഥനില്ലാതെയാകും. ഗൃഹസ്ഥൻ്റെ dharmmam മാറിയില്ലേ? പിന്നെ സമൂഹത്തെ ആര് രക്ഷിക്കും? പിന്നെ ഈ ബ്രഹ്മചാരികളെ ആര് രക്ഷിക്കും? കുടുംബത്തെ ആര് രക്ഷിക്കും? സമൂഹത്തെ ആര് രക്ഷിക്കും? രാഷ്ട്രത്തെ ആര് രക്ഷിക്കും? അതുകൊണ്ട് ആചാര്യന്മാരിത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും മറ്റൊരാളിൻ്റെ dharmmam വേറൊരാൾ ഏറ്റെടുക്കരുത്. അപ്പോൾ സന്യാസിയുടെ dharmmam ഗൃഹസ്ഥൻ ഏറ്റെടുക്കരുത്. സന്യാസി സാത്വികമായ ഭക്ഷണമേ കഴിക്കാവൂ. നേരെ മറിച്ച് ഗൃഹസ്ഥൻ രജോ ഗുണപ്രധാനമായ ഭക്ഷണം കഴിക്കണം, എങ്കിലേ അവന് രജോ ഗുണം ഉണ്ടാവൂ.
അപ്പോൾ സമൃദ്ധം രാജസം, രാവിലെ കഴിക്കേണ്ട ഭക്ഷണം സം പോഷക സമൃദ്ധമായിരിക്കണം, അതുപോലെ രാജസമായിരിക്കണം, ചെറിയ എരിവുണ്ടായിരിക്കണം, അതായത് ഊർജം തരുന്നതായിരിക്കണം. ചെറിയ എരി, ചെറിയ പുളി, ചെറിയ ചൂട്. ഈ ചുവന്ന മുളക് ഹീനമാണെന്നാണ് പറയുക, പക്ഷേ ഗൃഹസ്ഥൻ ഒരല്പം ചുവന്ന മുളക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, രജോ ഗുണപ്രധാനമാണ്. അപ്പോൾ രജോ ഗുണപ്രധാനമായ ഊർജം തരുന്ന, വളരെ എനർജറ്റിക്കാക്കി തീർക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഗൃഹസ്ഥൻ കഴിക്കേണ്ടത്. അപ്പോൾ രാവിലെ പ്രാത ഭക്ഷണം, പ്രാത ഭക്ഷണം, പ്രാതലെന്ന് നമ്മൾ പറയുന്നത്, പ്രാത എന്ന് പറഞ്ഞാൽ ആദ്യത്തേത്, പ്രാതൽ എന്നുള്ളത് നമ്മളങ്ങ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രാതരശനം എന്ന് പറയുന്നത് എപ്പോഴും സമൃ പോഷക സമൃദ്ധവുമായിരിക്കണം, രാജസ പ്രകൃതിയുമായിരിക്കണം, ഊർജം തരുന്നതായിരിക്കണം, എനർജി തരുന്നതായിരിക്കണം, തീക്ഷ്ണത കുറച്ചൊക്കെ ഒരു തീക്ഷ്ണതയുള്ളതായിരിക്കണം. എന്ന് ഉച്ചക്കലത്തേതോ മിതം രാജസം, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം മിതമായിരിക്കണം, ഒരുപാടാകരുത്. അതായത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങണം എന്ന് തോന്നരുത്. അതുകൊണ്ട് രാജസപ്രകൃതിയിലുള്ള ഭക്ഷണമായിരിക്കണം, അതേസമയം മിതമായിരിക്കണം. ഇനി വൈകുന്നേരത്തെ ആഹാരമോ, അത് കഴിക്കേണ്ടത് അസ്തമയാത് പൂർവം. പൂർവമെന്ന് പറഞ്ഞാൽ മുൻപ്, അസ്തമയാത് പൂർവം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് കഴിച്ചിരിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ സൂര്യൻ പിന്നെ അടുത്ത ദിവസം ഉദിക്കുന്നതുവരെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പ്രൊവിഷനില്ല. ഋഷീശ്വരന്മാർ നിർദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, രാത്രിയിൽ ഇറങ്ങി നടക്കുന്ന മൃഗങ്ങളും പക്ഷികളുമൊക്കെ മാംസാഹാരികളും ഒക്കെ ആയിരിക്കും. വിഷമുള്ള പാമ്പുകൾ രാത്രിയായി ഇറങ്ങുന്നതെന്ന് കേട്ടിട്ടില്ലേ? പകൽ അപൂർവമായിട്ടെങ്ങാനും അബദ്ധം പറ്റി ഇറങ്ങിയെങ്കിലേ ഉള്ളൂ. അവൻ രാത്രിയിലാണ് വരിക. ഈ സസ്യങ്ങൾ രാത്രിയിൽ വലുതായിട്ട് പോഷകം വലിച്ചെടുക്കില്ല. രാത്രിയിൽ നിങ്ങൾ കോഴിക്കോ പട്ടിക്കോ ഒക്കെ ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ മടിയോടെ മാത്രമേ കഴിക്കൂ, സാധാരണ ഇതിൽ കഴിക്കില്ല. അപ്പോൾ സാത്വിക സ്വഭാവമുള്ളവർ, നമ്മൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരികാവയവങ്ങൾ മുഴുവൻ റിപ്പയർ ചെയ്യാൻ തുടങ്ങും. എവിടെങ്കിലും എന്തെങ്കിലും ഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവർ റിപ്പയർ ചെയ്യും. അവർ റിപ്പയർ ചെയ്യാനുള്ള സമയമാണ് രാത്രി. ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം സൂര്യനെ സാക്ഷി നിർത്തി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് വൈകുന്നേരത്തെ ആഹാരം അസ്തമയാത് പൂർവം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ കഴിച്ചിരിക്കണം. അസ്തമയാത് പൂർവം സാത്വികം. അത് മാത്രമല്ല, സാത്വിക ഭക്ഷണം, സന്യാസി കഴിക്കുന്ന പോലുള്ള ഭക്ഷണമായിരിക്കണം ഗൃഹസ്ഥൻ വൈകുന്നേരം കഴിക്കേണ്ടത്. സാത്വികം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കുന്നത്, മനസ്സിനെ ശാന്തമാക്കുന്നത്, സമാധാനം തരുന്നത്. അങ്ങനെയുള്ള ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് ഉറക്കം കിട്ടും, മനസ്സിന് സമാധാനം തരും, ഉറക്കം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്യശനം, ഇങ്ങനെയാണ് ഗൃഹസ്ഥൻ ഭക്ഷണം കഴിക്കേണ്ടത് എന്നാണ് ആചാര്യൻ പറയുന്നത്. അപ്പോൾ അടുത്ത സൂത്രമാണ് സർവസിദ്ധ്യർത്ഥം സഹസ്രനാമം.
പ്രാണായാമം സൂര്യ നമസ്കാരം ച. ഇത് ഗൃഹസ്ഥന് കൊടുക്കുന്ന നിർദ്ദേശമാണ്. എല്ലാ ഗൃഹസ്ഥരും അവരുടെ ഈ ഉപാസന ചെയ്യുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഗൃഹസ്ഥൻ എല്ലായ്പ്പോഴും രാവിലെയും വൈകിട്ടും ഒരു തവണ സഹസ്രനാമം ജപിക്കണം. അത് ലളിതാ സഹസ്രനാമം ജപിക്കാനാണ് ആചാര്യന്മാർ പറയുന്നത്. അത് എന്തിനാന്ന് ചോദിച്ചാൽ, ലളിതാ സഹസ്രനാമം കൊണ്ട് ഗൃഹസ്ഥന് എൻ്റെ മുമ്പിൽ വരുന്ന മിക്കവാറും പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ആചാര്യന്മാർ ലളിതാ സഹസ്രനാമം നിർദ്ദേശിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് ദേവീ ഭക്തന്മാർ മാത്രം ജപിക്കേണ്ട ഒന്നാണോ എന്ന് സംശയം വരാം. അല്ല, എല്ലാവരും, അത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ആരായാലും കഴിഞ്ഞു. ആചാര്യൻ പറയുന്നത് ലളിതാ സഹസ്രനാമം ആധാരജപം എന്നാണ് പറയുക. ആധാരജപം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ജപം. രാവിലെ രാവിലത്തെ നിങ്ങളുടെ ജപം, അതിനി കുളിച്ച് എനിക്ക് കുളിക്കാൻ പറ്റിയില്ല അതുകൊണ്ട് ഞാൻ ജപിച്ചില്ല എന്നൊന്നും പറയാൻ ഒക്കുകയില്ല. ഇനി കുളിക്കാൻ നിങ്ങൾക്ക് സൗകര്യം കിട്ടിയില്ല, വേണ്ട, അതുകൊണ്ട് ജപം നിർത്തരുത്. ഈ ജപത്തിനൊരു വിധാനമുള്ളത്, ആദ്യം ഒരു ഒൻപത് തവണ ഗായത്രി ജപിക്കണം, അത് കഴിഞ്ഞ് ലളിതാ സഹസ്രനാമം ജപിക്കണം, പിന്നെ വീണ്ടും ഒൻപത് തവണ ഗായത്രി ജപിക്കണം. എന്തിനാ ഗായത്രി ജപിക്കുന്നത്? ഗായത്രി ജപിച്ചാൽ ലളിതാ സഹസ്രനാമത്തിനകത്ത് വരുന്ന തെറ്റുകുറ്റങ്ങളെ ഗായത്രി ഇല്ലാതെയാക്കും. അതിനാണ് ഗായത്രി നിർബന്ധമായും ജപിക്കണം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ആദ്യം ഗായത്രി, പിന്നെ ലളിത, പിന്നെ വീണ്ടും ഒൻപത് ഗായത്രി. അത് കഴിഞ്ഞ് ഒരു നമസ്കാര ശ്ലോകമുണ്ട്. ഈ നമസ്കാര ശ്ലോകം ചൊല്ലി ദേവി മുൻപിൽ നിൽപ്പുണ്ട് എന്ന് സങ്കല്പിച്ച് നമസ്കരിക്കണം. ഇതിനെയാണ് ആധാരജപം എന്ന് പറയുക. സർവസിദ്ധ്യർത്ഥം സഹസ്രനാമം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണോ സർവസിദ്ധി എല്ലാം കിട്ടാനാണ് ലളിതാ സഹസ്രനാമം നമ്മൾ ജപിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞാൽ, ലളിതാ സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രത്യേക ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ജപം അതിൻ്റെ കൂടെ വേറെ ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഭയം ഉണ്ടെന്നിരിക്കട്ടെ, ചന്ദ്രശേഖരാഷ്ടകം ചൊല്ലണം. ഇനി ബിസിനസ്സുകാരാണെങ്കിൽ കനകധാരാസ്തവം ചൊല്ലണം. രോഗമുള്ളവരാണെങ്കിൽ അതിനുള്ള മന്ത്രം ചൊല്ലണം. എന്തെങ്കിലും ദുരിതമോ ക്ലേശമോ തടസ്സങ്ങളോ ശത്രുദോഷമോ ഉണ്ടെങ്കിൽ ഹനുമാൻ ചാലിസ ജപിക്കണം. അതെല്ലാം ഇതിന് ശേഷമാണ് ജപിക്കേണ്ടത്. ആധാര ജപത്തിന് ശേഷം അത് ജപിക്കണം. പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഈ ആധാര ജപത്തിന് ശേഷം, അതായത് ലളിതാ സഹസ്രനാമത്തിന് ശേഷം വിഷ്ണു സഹസ്രനാമം കൂടി ജപിക്കണം. അത് പ്രായമാകുമ്പോൾ ക്ലേശങ്ങൾ വരാതിരിക്കാനാണ് വിഷ്ണു ക്ലേശമില്ലാതെ സ്മൂത്തായിട്ട് കടന്നു പോകാൻ വേണ്ടിയാണ് വിഷ്ണു സഹസ്രനാമം കൂടി അതിനോട് ജപിക്കണം. ഇപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നമ്മളെ നിലനിർത്തും. അതേസമയം ആയുസ് തീർന്നു എന്ന് വന്നാൽ സ്മൂത്തായിട്ട് പോകാനും പറ്റും. അപ്പം ജീവിച്ചിരുന്നാലും മരിക്കുമ്പോഴും എല്ലായ്പ്പോഴും വിഷ്ണു സഹസ്രനാമം നമുക്ക് ശരണമാണ്. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിന് ശേഷം അറുപത് വയസ്സ് കഴിഞ്ഞവർ വിഷ്ണു സഹസ്രനാമം കൂടി ജപിക്കണം. അപ്പോൾ ഇനി അറുപത് വയസ്സ് കഴിഞ്ഞവരെ ജപിക്കാവൂ എന്നില്ല, ആർക്കു വേണമെങ്കിലും ജപിക്കാം. ലളിതാ സഹസ്രനാമത്തിന് ശേഷം വിഷ്ണു സഹസ്രനാമം കൂടി ജപിക്കുന്നത് നല്ലതാണ്, ശ്രേഷ്ഠമാണ്. അപ്പം ഇതിനെയൊക്കെ വിശേഷാൽ ജപമെന്നാ പറയുക, വിശേഷമായ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി. ഇനി നിങ്ങളുടെ ആചാര്യൻ നിങ്ങളെ ഉപദേശിച്ചു തരികയാണ്, നിങ്ങൾ ഇന്ന കാര്യമുള്ളത് കൊണ്ട് അതിന് ഇന്ന ജപം കൂടി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും കൂടി ജപിക്കണം. പക്ഷെ അതെല്ലാം ഈ ആധാര ജപത്തിന് ശേഷമാണ് വരിക. സർവസിദ്ധ്യർത്ഥം സഹസ്രനാമം. അത് കഴിഞ്ഞാൽ പ്രാണായാമം, പ്രാണായാമം ചെയ്യണം. അത് ഗൃഹസ്ഥൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. പിന്നെ സൂര്യ നമസ്കാരം എന്ന് പറയും. ഇത് ഏതെങ്കിലും ഒരു യോഗാധ്യാപകനോട് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. സൂര്യ നമസ്കാരം എന്ന് പറയും. പത്ത് അവസ്ഥകളുണ്ട്, പത്ത് യോഗാസനങ്ങൾ ചേർന്നതാണ്. ഇത് ഋഷീശ്വരന്മാർ വളരെ മനോഹരമായി കൂട്ടിച്ചേർത്തിരിക്കുന്നതാണ്. നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങളിൽ നിങ്ങളുടെ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും ബലം കിട്ടാൻ വേണ്ടി, രോഗം വരാതിരിക്കാൻ വേണ്ടി ഋഷീശ്വരന്മാർ പ്ലാൻ ചെയ്തതാണ് സൂര്യ നമസ്കാരം എന്ന് പറയുന്ന യോഗാസനങ്ങൾ. അത് എല്ലാ ഗൃഹസ്ഥന്മാരും ചെയ്യണം. പിന്നെ പ്രാണായാമം, പ്രാണായാമം നിങ്ങൾക്കെല്ലാം അറിയാം. അത് യോഗാധ്യാപകരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പിന്നെ ഒരു കാര്യമുണ്ട്, യോഗ ശരിക്ക് പഠിച്ചവരിൽ നിന്ന് മാത്രമേ ഇത് അഭ്യസിക്കാവൂ. യോഗ പഠിക്കാത്ത ഒരാളിൽ നിന്ന് വെറുതെ എവിടെങ്കിലും നിന്നൊക്കെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരുന്നവരാണോ എന്ന് മനസ്സിലാക്കിയത് അവരുടെ കയ്യിൽ നിന്നൊന്നും ഒന്നും മേടിക്കരുത് എന്ന് ഈ കാര്യം ശരിക്കും എക്സ്പെർട്ടായ യോഗാധ്യാപകരിൽ നിന്ന് മാത്രമേ ഇത് അഭ്യസിക്കാവൂ. ഇതാണ് ഗൃഹസ്ഥൻ്റെ ഓരോ ദിവസത്തെയും ആചരണങ്ങളിൽ വരുന്ന ഒരു കാര്യം. അടുത്ത സൂത്രമാണ്, എപ്പോഴും ശ്രദ്ധിക്കേണ്ട സൂത്രമാണ് ഉദ്ധരേത് ആത്മനാത്മാനം. ഇത് ഭഗവത്ഗീതയിലെ ശ്ലോകത്തിൻ്റെ ഭാഗമാണ്. അത് ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിൽ എടുത്തു ചേർത്തിരിക്കുക. ഉദ്ധരേത്, ഉദ്ധരിക്കണം. ആത്മന തന്നെത്താൻ, ആത്മന ആത്മാനം, സ്വയം തന്നെ തന്നെ ഉദ്ധരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ അമിതമായി മറ്റുള്ളതിനെ ആശ്രയിക്കരുത്. നമ്മൾ ജ്യോതിഷത്തെ ആശ്രയിക്കും, എവിടെങ്കിലും ഒരു പൂജ നടത്തുക, വഴിപാട് നടത്തുക, അത് ഇത് ഈ ജ്യോതിഷം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കയറി ആശ്രയിച്ചു കളയും. അവിടെ മെഴുകുതിരി കൊളുത്തുക, അവിടെ പോയി വിളക്ക് കൊളുത്തുക, അല്ലെ ഒരു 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 ആരെയെങ്കിലും സംസ്കരിച്ച സ്ഥലത്ത് പോയി തലമുട്ടിച്ച് പ്രാർത്ഥിക്കുക, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇതെന്താ ചെയ്യുന്നതെന്നറിയാമോ? ചിലർ കാർ എടുക്കുന്നതിന് മുമ്പ് കാറ് ഡ്രൈവ് ചെയ്യാൻ അങ്ങോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം അതിലോട്ടിരുന്നുകൊണ്ട് ഓരോന്ന് കാണിക്കുന്നത് കാണണം. കൈ കാൽ ഇങ്ങനെ കാണിക്കും, കൈ ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, who who she she എന്നൊക്കെ വയ്ക്കും, ചില മന്ത്രങ്ങൾ ജപിക്കും. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
അർത്ഥം അയാൾക്ക് ആത്മവിശ്വാസമില്ലെന്നാണ്. ആത്മവിശ്വാസവും ധൈര്യവും ഉള്ളവൻ കൂളായിട്ടത് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സമയം വരുമ്പോൾ ഉദ്ധരേതാത്മനാത്മാനം, നിങ്ങൾ സ്വയം ആശ്രയിക്കണം. നിങ്ങൾക്ക് പുറത്തുള്ള ഒരു ശക്തിയെ അല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെയാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിൻ്റെ ബലം ഒരിക്കലും വെടിയരുത്. ഇത് അടിസ്ഥാനപരമായ പ്രമാണമാണ്. അതാണ് ആചാര്യൻ അവസാനത്തെ സൂത്രത്തിൽ പറയുന്നത്, ഉദ്ധരേതാത്മനാത്മാനം. സ്വയം ഉദ്ധരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ ഈശ്വരൻ നിങ്ങളുടെ കൂടെ നിൽക്കും. ഇത് രണ്ട് തരത്തിലുള്ള അഹംഭാവങ്ങളെക്കുറിച്ച് ആചാര്യന്മാർ പറയാറുണ്ട്. അത് ഒന്ന് ഹനൂമദഹം എന്ന് പറയും, മറ്റൊന്ന് രാവണാഹം. രാവണൻ്റെ അഹങ്കാരം, ഹനുമാൻ്റെ അഹങ്കാരം. ഇത് പറയുമ്പോൾ നിങ്ങൾക്കിത് വ്യക്തമാകും. ഹനുമാൻ ലങ്കയിൽ ചെല്ലുമ്പോൾ ഹനുമാനെ പിടിച്ചു കെട്ടിയതിന് ശേഷം രാവണൻ ചോദിക്കുന്നു, ആരടാ നീ? അപ്പോൾ ഹനുമാൻ തിരിച്ചു ചോദിക്കുന്നു, നീ ആരടാ? അപ്പോൾ ഹനുമാ രാവണൻ പറയുക, എൻ്റെ കൈകളുടെ ഊക്കുകൊണ്ട്, കയ്യൂക്കുകൊണ്ട്, ഭുജബലം കൊണ്ട് ഈ ലോകം മുഴുവൻ, ത്രൈലോക്യം മുഴുവൻ പിടിച്ചടക്കിയവനാണ് ഞാൻ. ഞാൻ ദേവന്മാരെ ആക്രമിച്ചു, അപ്സരസുകളെ പിടിച്ചുകെട്ടി, ഗ്രഹങ്ങളെ പിടിച്ചുകെട്ടി, ഇതൊക്കെ ചെയ്തവനാ ഞാൻ. എൻ്റെ കയ്യൂക്ക്, എൻ്റെ ഭുജബലം അത്രയ്ക്കുണ്ട്. ഇതിനെയാണ് സ്വന്തം കയ്യൂക്കിൽ വിശ്വസിക്കുന്നവനെയാണ് രാവണൻ എന്ന് വിളിക്കുക. രാവണാഹം എന്നാണ് പറയുക, രാവണൻ്റെ അഹങ്കാരം. ഇനി ഹനുമദഹം എന്താ? അതിന് ഹനുമാൻ പറയുന്ന മറുപടി എന്താ? നീ ആരടാ എന്ന് രാവണൻ തിരിച്ചു ചോദിക്കുന്നു. അപ്പോൾ ഹനുമാൻ പറയുന്നു, ഈ ജനന മരണ ഹരണാമകം പ്രാണപ്രയാണകാലീ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവിനോടു കടക്കുമജ്ജന്മന കിം പുന തസ്യ ദാസോസ്മ്യഹം. ആരുടെ നാമം ജപിച്ച് മരിച്ചാലാണോ ആ ഒരു ജന്മം കൊണ്ട് തന്നെ ഈ ജന്മസംസാര കടലിനെ കടക്കാൻ പറ്റുന്നത്? അങ്ങനെയുള്ളവൻ്റെ ദാസനാകുന്നു ഞാൻ. ഇതാണ് ഹനുമാൻ പറയുന്നത്. ഹനുമാൻ എൻ്റെ ഭുജബലം എന്നല്ല പറയുന്നത്, ഞാൻ ആരുടെ ദാസനാണെന്ന് നിനക്കറിയാമോ എന്നാ ചോദിക്കുക. ഇതൊരു അഹങ്കാരമാണ്. പക്ഷേ അവിടെ അഹങ്കാരം ഇല്ല താനും. അപ്പോൾ നമ്മളെ ഉള്ളിലുണ്ടാവേണ്ടത് ഹനുമാൻ്റെ അഹങ്കാരമാണ്. ഞാൻ എൻ്റെ ആളിൻ്റെ, ആരുടെ ദാസനാണ്, ആരുടെ ദൂതനാണ്, ആരുടെ മകനാണ്, ശിഷ്യനാണ്, ഭക്തനാണ്, അവനെ നിനക്കറിയാമോ? ഇതാണ് ചോദ്യം. അപ്പോൾ ഹനുമാൻ്റെ അഹങ്കാരം താൻ രാമൻ്റെ ദൂതനാണ്, രാമൻ്റെ ദാസനാണ്, ഇതാണ് അഹങ്കാരം. ഇവിടെ അഹങ്കാരമില്ല, എന്നാൽ അഹങ്കാരം ഉണ്ട് താനും. അതേസമയം രാവണൻ്റെ അഹങ്കാരം അവിടെ ആരുമില്ല, സ്വന്തം കയ്യൂക്കിലുള്ള അഹങ്കാരം മാത്രമാണ്, അത് പതിച്ചു പോകും. ഹനുമാന്റെ അഹങ്കാരം ഉണ്ടാവുക, അതിനെയാണ് ഭഗവാൻ പറയുന്ന ഉദ്ധരേത് ആത്മനാത്മാനം. അവിടെ അസാധാരണമായ ശക്തി ഹനുമാൻ കാണിക്കുന്നുണ്ട്.
ആ ഭയങ്കരമായ പവറാണ് കാണിക്കുന്നത്, പക്ഷേ അഹങ്കാരമില്ല. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ഉദ്ധരേത് ആത്മനാത്മാനം, നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ നിങ്ങൾ കാണിച്ചുകൊണ്ട് സ്വയം ഏത് സാഹചര്യങ്ങളെയും നേരിടാനുള്ള പ്രാപ്തി നേടുക. എന്ന് വെച്ചാൽ രാവണനാകരുത്, ഹനുമാനായിത്തീരുക. ഇതാണ് ഋഷി നമുക്ക് തരുന്ന സന്ദേശം. അപ്പോൾ ഈ സൂത്രം കൊണ്ട് ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങൾ സമാപിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ മതി. ഈ വരുന്ന എപ്പിസോഡുകളിൽ അതിന് സമാധാനം മറുപടി തരാം. ഹരി ഓം ഹരി.